അടിയില്ലാതെ എന്ത് പെപ്പെ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അടിയില്ലാതെ എന്ത് പെപ്പെ? ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ദാവീദിന്റെ ഫസ്റ്റ് ഷെഡ്യൂള് കഴിഞ്ഞതായിട്ടാണ് ഓഗസ്റ്റ് 19-ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പിന്നീട് അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കാനുള്ള അവസരങ്ങൾ കിട്ടിയില്ല. ഇപ്പോൾ ഇതാ സെക്കൻഡ് ഷെഡ്യൂളിന്റെ പണിപ്പുരയിലാണിപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. അതിനിടെ കൊണ്ടൽ എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുമുണ്ട്. കൊണ്ടൽ താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു അഭിപ്രായത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓണചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് കൊണ്ടലുണ്ട് എന്നാണ് അറിയുന്നത്. ആദ്യ രണ്ട് സ്ഥാനങ്ങൾ കിഷ്കിന്ധ കാണ്ഡവും അതുപോലെ തന്നെ ARM സ്വന്തമാക്കി കഴിഞ്ഞു. രണ്ട് ചിത്രങ്ങൾക്കും ഗംഭീരമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസുകളാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ARM ആണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കിഷ്കിന്ധ കാണ്ഡവുമുണ്ട്, തൊട്ട് പുറകിൽ കൊണ്ടലുമുണ്ട്. ഏതായാലും പെപ്പെ എന്ന താരത്തിന്റെ ആക്ഷൻ ഹീറോ പരിവേഷമാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. കുറച്ചു കാലം ട്രാക്ക് ഒന്ന് മാറ്റിപ്പിടിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിലും Angamaly Diary-യിലൂടെ അദ്ദേഹം നേടിയെടുത്ത ഒരു കൾട്ട് സ്റ്റാറ്റസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ രോഷാകുലനായ ചെറുപ്പക്കാരൻ എന്നുള്ളൊരു ഭാവം, ആ ഭാവം പെപ്പെ ഇന്നും നിലനിർത്തിക്കൊണ്ടുപോവുകയായിരുന്നു. അജഗജാന്തരം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം വീണ്ടും ആളുകൾക്കിടയിലേക്ക് സ്വീകാര്യനായി. മാത്രമല്ല RDX എന്ന ഗംഭീര 100 crore ചിത്രത്തിലൂടെ അദ്ദേഹം നേടിയെടുത്തത് വലിയൊരു സ്ഥാനം തന്നെയായിരുന്നു. ബോക്സിംഗ് പഞ്ചുകൾ കൊണ്ട് തിയേറ്ററിൽ കയ്യടിയുടെ തിരമാല തീർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. RDXലൂടെ പെപ്പെയുടെ തകർപ്പൻ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. സിനിമയിലെത്തിയ പെപ്പെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാധാരണക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇടക്കാലത്ത് ട്രാക്ക് ഒന്ന് മാറ്റിപ്പിടിക്കാൻ അദ്ദേഹം ശ്രമിച്ച് ആക്ഷൻ ഹീറോ എന്ന നിലയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ചിന്തിച്ചു. എന്നാൽ തന്റെ ഏറ്റവും സേഫ് സോൺ അതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെപ്പെ കൃത്യമായിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. പെപ്പെ വീണ്ടും തിളങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴിതാ സൂപ്പർ ഹിറ്റായ RDXന് ശേഷം നിരവധി ആക്ഷൻ സിനിമകളാണ് താരത്തിൻ്റെതായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സൂപ്പർ ഹിറ്റായ RDXന് ശേഷം നിരവധി ആക്ഷൻ സിനിമകളാണ് താരത്തിൻ്റെതായി ഒരുങ്ങുന്നത്. ഇതിൽ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ബോക്സിംഗ് സിനിമയായ ദാവീദിന്റെ ഫസ്റ്റ് ഷെഡ്യൂളിനെ കുറിച്ചാണ് ഓഗസ്റ്റ് 20-ാം തീയതി നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂളിന്റെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും പോസ്റ്ററൊക്കെ തന്നെ ഗംഭീരമായിരുന്നു. ചിത്രത്തിൽ ലിജോ മോളാണ് നായികയായി എത്തുന്നത്. വിഷ്ണു ഗോവിന്ദും ഗോവിന്ദ് വിഷ്ണുവും ദീപു രാജീവുമാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സൈജു കുറുപ്പ്, വിജയരാഘവൻ, കിച്ചു ടെല്ലസ്, ജസ് കുക്കു തുടങ്ങിയവരും കഥാപാത്രങ്ങളായി സിനിമയിലെത്തുന്നുണ്ട്. ജസ്റ്റിൻ വർഗീസാണ് സംഗീതം കൈകാര്യം ചെയ്തത്. മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബന് ശേഷം അച്ചു ബേബി ജോൺ നിർമ്മിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും ദാവീദിനുണ്ട്. ദാവീദിന് പുറമെ ആക്ഷൻ സിനിമയായി എത്തുന്ന കൊണ്ടൻ എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററിന് ആളുകളെ സ്വീകരിച്ചുകൊണ്ട് തിയേറ്ററിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആന്റണി വർഗീസിനൊപ്പം രാജ്ബി ഷെട്ടിയും ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തിയിട്ടുണ്ട്. ഒരുപാട് മിക്സഡ് റിവ്യൂസാണ് ചിത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ആന്റണി വർഗീസിന് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ട എല്ലാ ആക്ഷൻ പാക്ഡ് പെർഫോമൻസും ചിത്രത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.